ദേശീയപാത നിർമ്മാണത്തിന്റെ രൂപരേഖയിൽ ഉൾപ്പെടെ പ്രശ്നമുണ്ടായതായി ദേശീയപാത അതോറിറ്റി. പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് മുന്നിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നിർമ്മാണം, ഉപകരാർ നൽകിയത് എന്നിവയിലും പ്രശ്നങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ CAGയോടും മൂന്നംഗ വിദഗ്ധ സംഘത്തോടും PSC ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റി ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സംഘം വരുന്ന വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ കേരളത്തിലെ പലയിടങ്ങളിൽ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും. ദേശീയപാത നിർമ്മാണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ ഒരു ഔദ്യോഗിക സംവിധാനവും നിലവിലില്ല എന്നത് ഞെട്ടിപ്പിച്ചുവെന്ന് PSC യോഗശേഷം PSC അധ്യക്ഷൻ KC Venugopal പറഞ്ഞു.
സമാനതകളുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ പറ്റുന്ന സ്ഥലങ്ങളും പരിശോധിച്ച് ഇത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം നിർമ്മാണ ജോലികളുമായിട്ട് മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം ആണ്. അപ്പോൾ ദേശീയപാത അതോറിറ്റി ചെയർമാനും സംഘവും ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഉണ്ടാകാൻ PSC പറഞ്ഞിട്ടുണ്ട്. അവിടെ അതുമായി ബന്ധപ്പെട്ട് അവർ പോകുന്നുണ്ട്.